ചരിത്രപ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ കാവിൽ ആനയൂട്ട് നടന്നു. പതിനൊന്ന് ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുത്തു.
പ്രശസ്തമായ ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. പനാവൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു പ്രത്യക്ഷ ഗണപതി ഹോമം നടന്നത്. തുടർന്ന് മീറ്റ്ന രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഗംഭീര പാണ്ഡ്യമേളവും ഉണ്ടായി. കളഭക്കുറിയോടൊപ്പം പൂമാലകളും ചാർത്തി പതിനൊന്ന് ഗജവീരന്മാർ അണിനിരന്ന് ആനയൂട്ടും നടന്നു. നിരവധി ഭക്തർ ആനയൂട്ടിൽ പങ്കെടുത്തു. ആനയൂട്ടോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം വിളക്കുവെപ്പ്, മെഗാ തിരുവാതിരക്കളി, പഞ്ചവാദ്യം എന്നിവയും ഉണ്ടായിരുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.